ഹലോ കൂട്ടുകാരെ, ഇന്നൊരു ഉച്ചയൂണിൻ്റെ റെസിപ്പിയായിട്ടല്ല വന്നിരിക്കുന്നത്. ഇന്നൊരു 4 മണി പലഹാരത്തിൻ്റെ റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. അരിപ്പൊടി മാത്രം മതി നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ. അപ്പോൾ ദാണ്ട പാത്രത്തിലേക്ക് ആവശ്യത്തിന് വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളം ഒന്ന് തിളച്ച് വന്നപ്പോഴത്തേക്ക് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തു. ഇത്തിരി നെയ്യ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത്തിരി ജീരകവും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി വെട്ടി തിളയ്ക്കുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് അരി പൊടി ചേർത്ത് കൊടുക്കാം. പച്ചരിയുടെ പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. വീട്ടിൽ കഴുകി ഉണക്കി നമ്മൾ തന്നെ പൊടിച്ചെടുത്തതാണ്. അതാണ് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഒരു കപ്പ് പൊടിക്ക് ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് നന്നായി തണുത്തതിന് ശേഷം കുഴച്ച് ചെറിയ ബോൾസുകളാക്കി മാറ്റി വയ്ക്കാം. എന്നിട്ട് നമുക്കതൊരു ആവി ചെമ്പിലേക്ക് വെച്ച് വേവിച്ചെടുക്കണം. കുഞ്ഞു ബോൾസാക്കി എടുക്കുന്നതാണ് നല്ലത്. കുട്ടികൾക്കൊക്കെ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാകും ചെറിയ ചെറിയ ബോളുകളായിട്ട് ഉരുട്ടിയെടുക്കുന്നത്. ഞാൻ ഇത്തിരി വലുതായിട്ടാണ് ബോൾസ് എടുത്തിരിക്കുന്നത്. നിങ്ങളത് ചെയ്യുമ്പോൾ വളരെ കുഞ്ഞു ബോൾസാകുമ്പോൾ കുഞ്ഞുങ്ങൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാകും. അപ്പോൾ എന്താണ്ട് അത് ഞാൻ ആവിച്ചെമ്പിലേക്ക് വെക്കുകയാണ്. ഇനി അത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അത് വേവുന്ന സമയം കൊണ്ട് നമുക്ക് കുറച്ച് കാര്യങ്ങളും റെഡിയാക്കി വെക്കാനുണ്ട്. ഇത്തിരി പച്ചക്കറികളൊക്കെ ചേർത്ത് കൊടുത്ത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടിയാണ് ഇത്തിരി സവാളയും ക്യാരറ്റും പച്ചമുളക്, പിന്നെ ഇഞ്ചി, കറിവേപ്പില, പിന്നെ തേങ്ങ, ഇത്രയാണ് ഞാനിവിടെ എടുത്ത് വെച്ചിരിക്കുന്നത്. ക്യാരറ്റ് വേണ്ടെങ്കിൽ ചേർക്കേണ്ട. ഇവിടെ ഒരു ഭംഗിക്ക് വേണ്ടിയാണ് ഞാൻ ക്യാരറ്റൊക്കെ ചേർത്തിരിക്കുന്നത്. ക്യാരറ്റൊന്നും കഴിക്കാത്ത കുഞ്ഞുങ്ങൾ ഇങ്ങനെയൊക്കെ കൊടുക്കുകയാണെങ്കിൽ അവരങ്ങ് കഴിച്ചോളും. അപ്പോൾ അതാണ്ട് എല്ലാം ചെറുതായിട്ട് ഞാനിവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് താളിക്കാം. അപ്പോൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കാം. പാത്രത്തിലേക്ക് വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് അതിലേക്ക് ഇത്തിരി കടുകിട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ സവാളയും ഇഞ്ചിയും പച്ചമുളകും അതുപോലെ തന്നെ കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് വഴന്ന് വരുമ്പോഴത്തേക്ക് അതിലേക്ക് ക്യാരറ്റ് കൂടെ ചേർത്ത് കൊടുത്ത് ക്യാരറ്റ് കൂടെ നമുക്ക് വഴറ്റിയെടുക്കാം. നന്നായി വഴന്ന് വരുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് ഇത്തിരി മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു ഭംഗിക്ക് വേണ്ടി മാത്രമാണ് മഞ്ഞപ്പൊടി ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ക്യാരറ്റൊക്കെ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒന്ന് നന്നായിട്ട് തോർത്തിയെടുക്കണം. ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കേണ്ട കാര്യമില്ല. അല്ലാതെ തന്നെ എണ്ണയിൽ ഇത് നന്നായി നമുക്ക് വഴറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. നന്നായി വഴന്ന് കഴിയുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് മഞ്ഞപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞപ്പൊടിയുടെയൊക്കെ പച്ചക്കുത്തലൊക്കെ മാറുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ബോൾസിനകത്ത് ഉപ്പിട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഇതിലേക്ക് വേണ്ടിയുള്ള മാത്രം ഉപ്പിട്ട് കൊടുത്താൽ മതി. നല്ല മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് മഞ്ഞപ്പൊടിയുടെയൊക്കെ പച്ചക്കുത്തലൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നേരത്തെ നമ്മൾ വേവിച്ച് വെച്ചിരുന്ന നമ്മുടെ അരിയുടെ ബോൾസ് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായി മിക്സ് ചെയ്തെടുക്കണം. എല്ലാ ഭാഗത്തേക്കും, ബോൾസിൻ്റെ എല്ലാ ഭാഗത്തേക്കും നന്നായിട്ട് എല്ലാ പച്ചക്കറികളൊക്കെ പിടിച്ച് നല്ല പെരണ്ടിരിക്കണം. അതേപോലെ തന്നെ ഇനി ഞാനൊരു ടേസ്റ്റിന് വേണ്ടി മാത്രമാണ് ഒരു പിടി തേങ്ങ ഇട്ട് കൊടുക്കുന്നത്. തേങ്ങ നിങ്ങൾക്ക് ചേർക്കാൻ ഇഷ്ടമില്ലെങ്കിൽ ചേർക്കേണ്ട. ഇവിടെ തേങ്ങ ഇടുന്നത് ഇഷ്ടമായതുകൊണ്ട് മാത്രമാണ് ഞാനിത്തിരി തേങ്ങ ഇട്ട് കൊടുത്തത്. അപ്പം എന്താണ്ട് ബോൾസിലേക്ക് ഈ തേങ്ങ ഇനി വേവേണ്ട കാര്യമില്ല. തീ നമുക്കപ്പോൾ തന്നെ ഓഫ് ചെയ്യാവുന്നതാണ്. ഇനി നന്നായി മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി. നമ്മുടെ അരി ബോളിവിടെ റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാകും. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ചെറിയ ബോൾസാക്കി ഉരുട്ടിയെടുക്കുന്നതാണ് നല്ലത്. എൻ്റെ ബോൾസ് ഇത്തിരി വലുതായി പോയി കേട്ടോ. അപ്പം പാത്രത്തിലേക്ക് ഞാൻ നമ്മുടെ ബോൾസ് എല്ലാം വിളമ്പിയെടുത്തിട്ടുണ്ട്.
കറി കൂട്ടി കഴിക്കണമെങ്കിലോ പഞ്ചസാര കൂട്ടി കഴിക്കണമെങ്കിലോ ഒക്കെ കഴിക്കാവുന്നതാണ്. വെറുതെ വേണമെങ്കിലും കഴിക്കാം. കൂട്ടത്തിൽ ഞാനൊരു കട്ടൻ ചായയും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ ഇത്തരത്തിലുള്ള മറ്റൊരു വീഡിയോയുമായി വേറൊരു ദിവസം നമുക്ക് വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ ടാറ്റാ.